Hi dears, welcome to new video. അപ്പം ഇന്ന് ഞാൻ ഒരു സ്ഥലത്താണുള്ളത്. എനിക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. ദേ ഇരിക്കണ. അപ്പം ഞങ്ങളിവിടെ എറണാകുളത്ത് ഒരു കല്യാണത്തിന് വന്നേക്കുവാണ്. ഇനി രണ്ട് ദിവസം ഞങ്ങൾ അടിച്ചു പൊളിക്കും.
Yeah, after one year.
Yes, after one year. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഫുൾ ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങൾ, ഞങ്ങളുടെ തല്ലിപ്പൊളികൾ.
Yes. Stay tuned.
എന്താണ് ശരി പറയല്ലേ? അതെ, സ്റ്റേ ട്യൂൺഡ്. അപ്പം ഞങ്ങൾ റൂമിലെത്തി ഫുഡ് കഴിക്കാൻ വിശക്കുവാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി ഞങ്ങൾ
മന്തി കഴിക്കണോ, അൽഫാം കഴിക്കണോ, ബർഗർ കഴിക്കണോ?
ബ്രോസ്റ്റ് കഴിക്കണോ, പൊറോട്ട കഴിക്കണോ, beef കഴിക്കണോ?
Full fast food, fast food, fast food only.
അതെ, അത് അത്രേ ഉള്ളൂ ഗൈസ്. ഇന്ന് എനിക്ക് ഡയറ്റ് ഇല്ല, ഫുൾ ഓൺ പവറിലാണ്.
ഇന്നുമില്ല, നാളെയില്ല.
അതെ, മറ്റന്നാളും ചിലപ്പോൾ ഉണ്ടാവില്ല.
യാ.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ബൈ. ഞങ്ങളത് എവിടെ എത്തിക്കണം, എവിടെ എത്തിക്കണം?
പേരടിക്കണം. ഞങ്ങള് പേരറിയില്ല, സോറി.
ഫുഡ് കഴിക്കാൻ വേണ്ടി ചോറ്റാനിക്കരയെന്ന്
ആക്രാന്തം കാരണം പോസ്റ്റർ കണ്ട് ഫുഡ് കഴിക്കണ സ്ഥലമാണെന്ന്, പിന്നെ ഫാസ്റ്റ് ഫുഡിന്റെ ഫോട്ടോസ് കണ്ടതുകൊണ്ട് പ്രത്യേകം വലിഞ്ഞു കയറിയതാ.
അതെ വലിഞ്ഞു കയറി ഞങ്ങൾ എത്തി. അപ്പൊ എന്തൊക്കെയാ ഓർഡർ ചെയ്തേക്കണേ?
എനിക്കറിയാമുള്ള ബുക്ക് മുഴുവൻ അവധിയിരുന്ന് പഠിച്ചായിരുന്നു.
അതെ
ആദ്യം തൊട്ടേ ലിസ്റ്റ് എടുത്തിട്ട് കണ്ണ് പിടിക്കണമെന്ന് അവസാനം പറഞ്ഞു.
അതെ, ബുക്ക് മൊത്തം
ഏ ഏ ഗൈസ്, ഒത്തിരി വലിയ ഇത് ആദ്യ ആദ്യത്തെ പിക്ചർ ഇതാണ് കേട്ടോ. പരിപാടിക്ക് ഒരു കുറവില്ല. നമ്മൾ പറഞ്ഞ എന്തൊക്കെയാടി ഓർക്കണ്ടോ? എനിക്ക് ചെഷ്വാൻ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ്.
അത് മെയിൻ, അതായിരുന്നു മെയിൻ.
ആ, അതായിരുന്നു വാതൊക്കെ തൊട്ട് പറഞ്ഞോണ്ടിരുന്നത്.
ബാക്കി ഞങ്ങൾ വരുമ്പം കാണിക്കാം.
ആ, ഫോട്ടോ എടുക്കാം.
എനിക്കിത് വായിക്കാൻ അറിയാൻ പാടില്ല. അല്ല, വായിച്ചു പക്ഷെ ഓർമ്മയില്ല, പേരറിയാത്തതുകൊണ്ട്.
ആ, പിന്നെ പൈസ ആണെങ്കിൽ ഇച്ചിരി കൂടുതലായിരുന്നു എല്ലാത്തിനും.
അതെ, പിന്നെ പൈസ ഞ പൈസ ഞങ്ങൾക്കൊരു മാറ്റർ അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ബില്ല് വരുമ്പോ ഞങ്ങൾ ഇറക്കി വിടും. ആ, അതെ, അടുക്കള കാണിച്ചു തന്നിട്ടുണ്ട് കേറിയപ്പോ തന്നെ പൊറോട്ട.
അതെ
അപ്പത്തേക്ക് പിന്നെ പൊറോട്ട അടിച്ച് ശീലമായിട്ട് കുഴപ്പമില്ല. അയ്യോ, ഇങ്ങനെ നടന്ന ആൾക്കാരാന്നറിയോ, എന്ത് ചെയ്യാനാ.
സത്യം. അപ്പൊ ഫുഡ് കഴിക്കാൻ കാണാം.
അപ്പോൾ അവസാനം ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തേക്കണത് ബ്രോസ്റ്റഡ്, ഡ്രാഗൺ ചിക്കൻ, നാന്, പിന്നെ ചിക്കൻ നൂഡിൽസ്. അത് ശിവയ്ക്ക് മെയിനായിരുന്നു ചിക്കൻ നൂഡിൽസ് വേണമെന്നുള്ളത്. പിന്നെ ആ അത്ര അത്രയാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട് എറണാകുളത്ത് മുളന്തുരുത്തിയിൽ, കോളേജിൻ്റെ അടുത്ത്, ഞങ്ങൾ പഠിച്ച കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി തലേ ദിവസം വന്നു, കാരണം എനിക്ക് കോഴിക്കോട് നിന്ന് മോർണിംഗ് അവിടെ എത്താൻ പറ്റില്ലല്ലോ. കല്യാണമല്ല, എൻഗേജ്മെൻ്റ് ആണ്. അപ്പം അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം ഒരുമിച്ചുണ്ടാകും. ഇതേ ഭയങ്കര ഫുഡ് കഴിക്കുകയാണ്, രണ്ടുപേരും വാരിയൊക്കെ തമ്മിൽ തമ്മിൽ കൊടുക്കുന്നുണ്ട്. വെറും ഷോ, വെറും ഷോ. പക്ഷെ ഡ്രാഗൺ ചിക്കൻ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭയങ്കര കട്ടിയായിരുന്നു, ആ കടിച്ച് വലിക്കുന്ന ആ ഒരു എഫക്റ്റ് തന്നെയായിരുന്നു, ഭയങ്കര ഒരു റബ്ബർ കണക്കിരിക്കുമായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കണ്ടുകൊണ്ട് തന്നെ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് മറന്നു കേട്ടോ. പിന്നെ റൂമിലെത്തി ഞങ്ങൾ ഏകദേശം വായ നിർത്തിയിട്ടില്ല. എത്തിയത് മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ വർത്താനായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരത്തെ എണീറ്റ് റെഡിയായി.
അപ്പൊ guys, this is our outfit.
ഞങ്ങൾ ഒരുങ്ങി ഏഴ് മണിക്ക് എണീറ്റു. നേരത്തെ എണീറ്റപ്പോൾ ചോദിച്ചു നേരത്തെ കഴിയുന്നു, പക്ഷെ സമയം പതിനൊന്ന് മണിയായി.
അതെ, എന്ത് ചെയ്യാനാ, പിന്നെ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി.
അപ്പൊ ഞങ്ങൾ അതെ സത്യം, ഇന്നലെ അതിനനുസരിച്ച് കഴിച്ചു.
തിന്നിട്ടൊന്നുമില്ല, പട്ടിണിയാ ശരിക്കും.
അപ്പൊ ഞങ്ങൾ ആയിരുന്നല്ലോ കേട്ടോ.
ആ,
അപ്പൊ ഞങ്ങൾ റെഡിയായി പോവാൻ പോവാണ്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ബൈ. എങ്ങനെയുണ്ട്? ഞങ്ങൾ സൂപ്പർ അല്ലേ?
ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ ഗൈസ്? ആ വീടുകൾ നല്ല ഭംഗിയില്ലേ?
അതെ, നല്ല മഴ.
മഴ ഒരു കൊടയും പിന്നെ ഈ വെയിലും.
അതെ, ഒരു കൊട. അതെ, എല്ലാം കൂടെ തിരിച്ചു വരുമ്പോ കാണിക്കട്ടെ എങ്ങനെയുണ്ടാവും. ആദ്യമായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് നേരത്തെ എത്തി, ലേറ്റ് ആയിട്ടില്ല, ആരും വന്നിട്ടില്ല.
അതെ, പെണ്ണ് വന്നില്ല.
അതെ, പെണ്ണെത്തിയിട്ടില്ല ആരും.
ആക്ച്വലി ഇവിടെ വെച്ചല്ല, താഴെ ഹാളിലാണ് പരിപാടി. അത് നമ്മള് കണ്ടിട്ടില്ല ഇതുവരെ.
എവിടെ പോയാലും ആദ്യം ഫുഡെന്ന് പറയുന്ന പോലെ തന്നെ പരിപാടി അവിടെ തുടങ്ങുന്നേ ഉള്ളൂ. പെണ്ണ് വന്നു, ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനിരുന്നു. കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്നു കേട്ടോ. അവരൊക്കെ നേരത്തെ വന്നത്. ഇത് ബിനി പാലക്കാട് നിന്ന് വന്നേക്കാണ്. ഇത് ശിവി, വായ നിർത്തിയിട്ടില്ല. പിന്നെ മിഷേൽ, ഇത് ഞങ്ങളുടെ നീതു മാം. നീതു മാം ഞങ്ങളുടെ കോളേജിലെ ഞങ്ങളുടെ വൈസ് പ്രിൻസിപ്പളാട്ടോ. പിന്നെ അപ്പുറത്തിരിക്കുന്ന ശില്പ, ഈ മുഖം കാണുന്നില്ല, ശില്പ, അതെ ശില്പ സാമ്പാർ സാമ്പാർ എന്നാട്ടോ ഞങ്ങൾ ശില്പനെ വിളിക്കുക. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, അർപ്പിത. അവൾ വരുന്നേ ഉള്ളൂ. അവൾ വരാനുള്ളൊന്നും വെയിറ്റ് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു. അപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കൽ തുടങ്ങി. നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുപ്പിന് പോയത്. ദേ ഇതാണ് അർപ്പിത. അർപ്പിത അർപ്പിതയുടെ കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ ചക്കട് മോനായിരുന്നു. ഞങ്ങളപ്പോൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ കുറേ റീൽസ് എടുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ അർപ്പിത അമ്മയും കൊണ്ടാട്ടോ വന്നേക്കണത്. ആ പുറകിലിരിക്കുന്നതാണ് അർപ്പിതയുടെ അമ്മ. ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ്. ഫുഡ് കഴിപ്പീരൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിതേ ഫോട്ടോ എടുക്കാൻ കയറുന്നത്. കാരണം അതിന് മുന്നേ ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുക്കാനും കയറി. ഞങ്ങൾ ഭയങ്കര കത്തി വെച്ചിട്ട് പാവം ആ ചെറുക്കനെ കൊല്ലും കേട്ടോ. അങ്ങനെ കത്തിയൊക്കെ വെച്ച് പിന്നെ ദേ ഞാനും ശിവിയും ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. ബാക്കി ഞങ്ങളെല്ലാവരും അഞ്ച് വർഷത്തിന് ശേഷം കാണും കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റും പക്ഷേ എവിടെ നിർത്തിയോ അതുപോലെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സ്നേഹവും ഭയങ്കര വർത്താനമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മേഡം നിർബന്ധിച്ച് ഞങ്ങൾ കോളേജിലേക്ക് പോയി. ഇതാട്ടോ ഞങ്ങളുടെ college, Welcare college of nursing. ഈ നാല് വർഷം ആ സമയത്ത് എങ്ങനെയെങ്കിലും കഴിഞ്ഞാൽ മതി എന്നായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഹോസ്റ്റൽ. ദേ ആ ആ സൂം ചെയ്യുന്ന ആ താഴത്തെ ഫ്ലോറിൽ ആ അടച്ചിട്ടേക്കുന്നത് അതായിരുന്നു എൻ്റെ ഫോർത്ത് ഇയറിലെ റൂം. ഓരോ വർഷവും ഓരോ റൂമായിരുന്നു. അങ്ങനെ ഫോർത്ത് ഇയറിലെ റൂം അതാണ്. ദേ പിന്നെ ദേ ഞങ്ങൾ കോളേജിലെത്തി.
കാര്യം അഹങ്കാരമായ ഞങ്ങളുടെ മാത്രം ഞങ്ങളുടെ മാത്രം മാത്രം ഞങ്ങളുടെ vice principal Neethu ma'am.
കോളേജിൽ ദേ മാഡം ഞങ്ങളുടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. പാവം നല്ല അടിപൊളി മാഡം കേട്ടോ. ഞങ്ങളുടെ ക്ലാസ് കോർഡിനേറ്റർ ആയിരുന്നു ഫോർത്ത് ഇയറിലെ. അങ്ങനെ മാഡം ഞങ്ങളെ കോളേജ് ഫുൾ ചുറ്റി കാണിച്ച് വീണ്ടും ഞങ്ങളത് ഇത് മാഡത്തിൻ്റെ ക്യാബിനാട്ടോ. പണ്ട് ഒരുപാട് ഇത് പണ്ട് ഞങ്ങളുടെ പ്രിൻസിപ്പളിൻ്റെ ക്യാബിനായിരുന്നു. പണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയി നിന്നെങ്കിൽ ഇപ്പോൾ അവിടെ പോയി ഇരിക്കാനൊക്കെ കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും പിരിഞ്ഞത്. പിന്നെ ഇതിപ്പോൾ പിറ്റേ ദിവസമായി കേട്ടോ. പിന്നെയും വന്ന് റൂമിൽ വന്ന് വീണ്ടും വർത്താനം വർത്താനം വർത്താനം, എന്തോ തീരാത്ത വർത്താനമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് റീൽസ് എടുക്കും. പിന്നെ പിറ്റേ ദിവസം കേട്ടോ അത്. പിറ്റേ ദിവസം ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലൊന്ന് പോയി. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ സൺഡേസിൽ ഞങ്ങൾക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി വന്ന് നല്ലൊരു മസാല ദോശ, അതൊരു വികാരമായിരുന്നു. അങ്ങനെ പോയവർക്കറിയാം കേട്ടോ. അപ്പം ഞങ്ങൾ കയറി ഒരു മസാല ദോശ കഴിച്ചു. മസാല ദോശ സാമ്പാറും. പക്ഷെ പണ്ടത്തെ അത്ര ടേസ്റ്റില്ല. കാരണം പണ്ട് കോളേജിൽ നിന്ന് സൺഡേ മാത്രം പുറത്തിറങ്ങാൻ പറ്റുമ്പോൾ അപ്പം കഴിക്കുന്നതായിരുന്നു. ആ ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫുഡ് ബ്ലോഗ് മാത്രമാണെന്ന് വിചാരിച്ചു പോകും. കാരണം ഞങ്ങൾ ബാക്കിയൊന്നും എടുക്കാൻ മറന്നു പോകും. കാരണം വർത്താനത്തിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴാണ് വീഡിയോ എടുക്കുന്ന ഓർമ്മ വന്നത്. ഇത് ഞങ്ങളിതേ പിരിയാൻ പോവാണ്. കുറേ വർത്താനമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതേ ഇപ്പം അവിടുന്ന് ഊട്ടുപുരയിൽ നിന്ന് ഫുഡും കഴിച്ച് പിരിയാന്ന് വെച്ച് അങ്ങനെ ദേ ചോറും വെജിറ്റേറിയൻ ആട്ടോ കഴിച്ച്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് ഫുഡും കഴിച്ച് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ രണ്ടുപേർക്കും ഒരു ബസ്സായിരുന്നു കയറേണ്ടത്. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ വെയിറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇനിയും കാണാമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ അവിടുന്ന് പിരിയാണ്. സങ്കടമുണ്ട്, കുറേ വർത്താനം പറഞ്ഞു കേട്ടോ. ഈ ഒരു വർഷം ഞങ്ങൾ ഇടയ്ക്കൊന്ന് കണ്ടുകൊണ്ട് ഒരു വർഷത്തെ ഗ്യാപ്പേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു വർഷത്തിനിടെ കാണാൻ പറയാൻ പറ്റിയൊക്കെ പറഞ്ഞു തീർത്ത് ഞങ്ങൾ പിരിയാ കേട്ടോ. Bye bye.
Bye.